ചന്തപ്പുര ഉഴവത്തുകടവ് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രതിഷേധ ധർണ നടത്തി. ചന്തപ്പുര ഉഴവത്തുകടവ് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിച്ച് സഞ്ചാരയോഗ്യമാക്കുക, വാർഡ് കൗൺസിലറുടെയും നഗരസഭയുടെയും അവഗണന അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് കൊടുങ്ങല്ലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ ധർണ നടത്തി. ചന്തപ്പുര പവിഴം ജ്വല്ലറി ജംഗ്ഷന് സമീപം നടന്ന ധർണ D C C general secretary T M Nasar ഉദ്ഘാടനം നിർവഹിച്ചു.
ദീർഘവീക്ഷണമില്ലാത്ത രീതിയിലാണ് അതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. ജനങ്ങൾക്ക് ദുരിതപൂർണമായി ആറുവരിപ്പാത മാറിയിരിക്കുന്നു. കൊടുങ്ങല്ലൂരിൽ നിന്നും തൃശ്ശൂർക്ക് പോകുന്ന റോഡ് എത്രയോ മാസങ്ങളായി, വർഷങ്ങളായി, എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപതിൽ തുടങ്ങിയ ആ കോൺക്രീറ്റ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട റോഡിന്റെ നിർമ്മാണം ഇപ്പോൾ നിലച്ചിരിക്കുകയാണ്. അവിടെ മക്കാടം റബ്ബേഴ്സ് ടാറിങ് മതിയായിരുന്നു. അതിനു പകരം കോടികൾ അഴിമതി നടത്തിക്കൊണ്ട് ഒരു കോൺക്രീറ്റ് പാത നിർമ്മാണവും ബന്ധപ്പെട്ട് നാല് വർഷമാകുന്നു തൃശ്ശൂരിൽ നിന്നും കൊടുങ്ങല്ലൂരിലേക്ക് പോകുന്ന റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നു. കോൺട്രാക്ടർ പണി ഇട്ടിട്ട് പോയി. പണം സർക്കാരിന് കിട്ടാത്ത ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം പണി ഉപേക്ഷിച്ചു പോയത്. ആ അദ്ദേഹത്തിന് കിട്ടേണ്ട പണം കിട്ടി, അദ്ദേഹത്തിന് കിട്ടേണ്ട ലാഭവും കിട്ടി. അതുമായി ബന്ധപ്പെട്ട് അതിന് നേതൃത്വം കൊടുക്കുന്ന ഭരണകക്ഷിക്കാർക്ക് കിട്ടേണ്ട അഴിമതിയുമായി ബന്ധപ്പെട്ട പണവും കിട്ടി. ഇപ്പോൾ ആർക്കും ശ്രദ്ധയില്ല. കൊടുങ്ങല്ലൂരിൽ നിന്ന് തൃശ്ശൂരിലേക്ക് പോകുന്ന റോഡ് ഇന്ന് ആ
മണ്ഡലം പ്രസിഡന്റ് പി വി രമണൻ അധ്യക്ഷത വഹിച്ചു. Block president E S Sabu മുഖ്യപ്രഭാഷണം നടത്തി. A R Baiju, K P Sunilkumar, Dilshan Kottekkat, advocate O S Sujith, V N Pradeep, Dasan Thevalil തുടങ്ങിയവർ സംസാരിച്ചു.